ഹലോ, നമ്മുടെ വാഴയിലെ ഇലകളെ ചുക്കി ചുളിഞ്ഞ് ഇതുമാതിരി നേരെ വിരിയുന്നില്ല, ചുളിഞ്ഞ് ചുളിഞ്ഞിരിക്കുന്നു. ചുളുക്ക് വീഴാണ്, തുണി ചുളുക്ക് വീഴാൻ എങ്ങനെ ഇരിക്കും അതുമാതിരി ചുളുക്ക് വീഴുന്നിരിക്കുന്നു. ഇത് കണ്ട, തുണി ചുളുക്ക് വീണാൽ ഡ്രസ്സൊക്കെ ചുളുക്ക് വീണാൽ എങ്ങനെ ഇരിക്കും, അതുമാതിരി ചുളുങ്ങി ചുളുങ്ങിയിരിക്കുക, നേരെ വരുന്നില്ല നല്ല ആകൃതിയിൽ. അതൊരു ഇതിൻ്റെ അഭാവമാണ്. ഇത് നോക്കി, ഈ വാഴയിലും അങ്ങനെ തന്നെ ചുക്കി ചുളിഞ്ഞ ഇലകൾ ചുളിഞ്ഞിരിക്കുന്നു. അത് മുകളിലോട്ട് വളർന്ന് മുകളിലോട്ട് വരാണ്ടിരിക്കുക, വിരിയാണ്ടിരിക്കുന്ന ഏരിയ ഒടിഞ്ഞു മടങ്ങിയിട്ട് കൂർത്തിങ്ങനെ വരിക, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ. ഇതിങ്ങനെ കണ്ടുവരുന്ന ബോറോണിൻ്റെയും കാൽസ്യത്തിൻ്റെയും കുറവാണ്. ആ ബോറോൺ അടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരാഴ്ച മുമ്പ് കാൽസ്യം കൊടുക്കുന്ന നല്ലതായിരിക്കും. കാൽസ്യം കൊടുക്കുന്നതിൻ്റെ കുമ്മായം ഞങ്ങളിവിടെ ചെയ്യുന്ന വെച്ചാൽ കുമ്മായം കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് പെട്ടെന്ന് കിട്ടത്തക്ക വിധത്തിൽ അബ്സോർബ് ചെടി അബ്സോർബ് ചെയ്യത്തക്ക വിധത്തിലൊരു അടി ചുറ്റിനങ്ങ് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ചില സമയത്ത് നമ്മൾ പൊടിയോടെ കുമ്മായം ഇട്ട് കൊടുക്കാറുണ്ട്. ആ കുമ്മായം ഇട്ട ശേഷം നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ബോറോൺ അടിച്ചു കൊടുക്കണം. ബോറോൺ ഞാൻ കാണിക്കാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ചില ആൾക്കാർക്ക് അറിയായിരിക്കും, ചില ആൾക്കാർക്ക് അറിയാൻ മേലാത്തൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ ബോറോൺ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലയിൽ മുകളിലും താഴെയൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ സ്പ്രേ മതിയാവും, ധാരാളമാവും. ഈ കാണുന്ന മഞ്ഞ പദാർത്ഥമാണ് സൂക്ഷ്മ മൂലകമായ ബോറോൺ. ബോറോണിന് ബോറോൺ തന്നെ വേണം. ഇങ്ങനെ മുത്തുമണിമായിരിക്കുന്നു, പെട്ടെന്ന് പൊട്ടത്തൊന്നുമില്ല. പക്ഷേ വാട്ടർ സൊല്യൂബിളാണ് ഹൺഡ്രഡ് പെർസെൻറ്റ്. നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ കിടപ്പുണ്ടോന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല, വെള്ളത്തിലങ്ങ് അലിഞ്ഞു പോകും പെട്ടെന്ന്. ഇത് വളരെ അത്യന്താപേക്ഷിതമായ സൂക്ഷ്മമൂലകമാണ് എല്ലാ ചെടികൾക്കും. ആ വേരിൽ നിന്ന് നമ്മൾ വളങ്ങൾ മിനറൽസ് എല്ലാം മുകളിലോട്ട് വലിച്ച് ഇലയുടെ അങ്ങ് വരെ കൊണ്ടെത്തിക്കുന്നൊരു സഹായിയും കൂടാണ് ബോറോൺ. വിഷാംശമുള്ളതൊന്നുമില്ല, കൈ കൊണ്ടെടുത്തെന്ന് വെച്ചാൽ കയ്യിൽ പറ്റിയെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഇത് നമ്മൾ സ്പ്രേ ചെയ്യുക. ഒരു ഒരു ലിറ്ററിനൊരു രണ്ടോ മൂന്നോ മില്ലിയുടെ ആവശ്യമേ ഉള്ളൂ. കറക്റ്റ് കണക്ക് നോക്കേണ്ടി വരും, വാങ്ങുമ്പോൾ ആ ബോക്സിൽ കാണും. പക്ഷെ ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കാത്ത കാരണം ബോറോണിൻ്റെ കുറവ് വരാറില്ല. അത് കാരണം ആ കറക്റ്റ് കണക്ക് എനിക്ക് അത്രയും പിടുത്തമില്ല. അത് അതിനകത്ത് തന്നെ അവർ തന്നെ പറഞ്ഞു തരും കടക്കാർ. നിസ്സാരമായിട്ട് കുറച്ച് മതി, ഒരു രണ്ട് മില്ലി മൂന്ന് മൂന്ന് മില്ലി അങ്ങനെയൊക്കെ മതിയാവും, മൂന്ന് ഗ്രാമൊക്കെ മതിയാവും. Okay, thank you. നമ്മൾ ലേശം ബോറോൺ ഇടുവാണ്, ധാരാളമായി. നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട് Water soluble, hundred percent water soluble. വെള്ളത്തിടേണ്ട കുഴപ്പമില്ല. അപ്പം തന്നെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് മഞ്ഞ കളറായിരിക്കും ഇരിക്കുന്നത്, സംഭവം മഞ്ഞ കളറിൽ വരും. ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ചുക്ക് ചുളിഞ്ഞ ഇലക്കൊക്കെ. പക്ഷേ അതിന് മുമ്പ് കാൽസ്യം, ഞാൻ പറഞ്ഞ മാതിരി കാൽസ്യം ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരുന്നു.